നല്ല റെഡ് ലേഡി ഒരു കഷ്ണം കഴിക്കിട്ടാ. അത്ര മധുരമില്ല അല്ലേ? നമ്മുടെ ഇപ്പൊ കഴിക്കുമ്പോൾ മധുരം കൂടുതൽ എനിക്ക് തോന്നണം.
ഇതിന് കുരുല്ലല്ലോ.
ഉവ്വ്.
ഉവ്വ.
ആ, കുരുണ്ട്.
സാധാരണ കുരു ഉണ്ടാവാറുണ്ട്.
കുരുണ്ടായിരുന്നില്ല. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾക്ക് ഉച്ചക്കലേക്കുള്ള കറി എന്താണെന്നറിയാമോ? തക്കാളിയാണ് കേട്ടോ. തക്കാളി കുറേ നാളായി നമ്മൾ കൊണ്ട് കറി വെച്ചിട്ട്, അതായത് തക്കാളി കൊണ്ട് അബി തക്കാളി അവിയലിടും, തക്കാളി സാമ്പാറിലിടും, അങ്ങനെ ഓരോന്നും തക്കാളി ചേർക്കാറുണ്ട്. പക്ഷേ തക്കാളിക്ക് ഒരു പ്രാധാന്യം കൊടുത്തിട്ടുള്ള കറിയാണ് ഇന്ന് വെക്കണത് കേട്ടോ. ഞാൻ ചട്ടിയിലാണ് കേട്ടോ വെക്കണത്. ദാ ഒരു രണ്ട് തക്കാളി, വലിയ തക്കാളിയായിരുന്നു രണ്ടെണ്ണം, നീളത്തിൽ ഇതാ ഇങ്ങനെ സ്ലൈഡ്സായിട്ട് കീറി വെച്ചു. പിന്നെ ഒരു സവാള, ഇടത്തരം സവാളയാണ് ഇങ്ങനെ ചെറുതായിട്ട് ആക്കി വെച്ചു. പിന്നെ പച്ചമുളക്, ഇതൊക്കെ ഇതിലിടാം കേട്ടോ. ഒരു കഷ്ണം ഇഞ്ചി വേണം. ഇഞ്ചി നമുക്ക് ചത ഇങ്ങനെ ഒന്ന് അരിഞ്ഞിട്ട് ചതക്കാം കേട്ടോ. ഇഞ്ചി എപ്പോൾ ചേർക്കുമ്പോഴും ഏതിൽ ചേർക്കുമ്പോഴും ചതച്ച് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇഞ്ചി ആയാലും ഉള്ളി ആയാലും എങ്കിലേ ശരിക്കും അതിൻ്റെ ആ സത്ത് അങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പം ഇഞ്ചി അതും ഇതിലിടാം. ഇനി കറിവേപ്പില എത്ര ഇട്ടാൽ അത്രയും നല്ലത് കേട്ടോ. അപ്പം ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില പ്ലസ് തക്കാളി. നമുക്കതിലേക്ക് മുളക് പൊടി ഇടാം. ഒന്ന്, രണ്ട്, രണ്ടര ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. മല്ലിപ്പൊടി ഒന്ന്, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ടു. തക്കാളിക്ക് പുളി ഉണ്ട് എങ്കിലും ഒരു കഷ്ണം കുടപ്പുളി ഇടാം കേട്ടോ. ഒരെണ്ണം മതി. ഒരു കഷ്ണം കുടപ്പുളി ഇടാം. ഒരു ഒരു കഷ്ണം കുടപ്പുളി ഇടാം. ഇട്ടു നന്നായിട്ടൊന്ന് തിരുമ്പും.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു, നന്നായിട്ട് മിക്സ് ചെയ്തു. അടുപ്പത്ത് വയ്ക്കാം. നന്നായിട്ട് തിളച്ചൊന്ന് വേവട്ടെ. അടിപൊളിയാ, നല്ല സ്വാദുണ്ട്, അടിപൊളിയാ. നന്നായിട്ടൊന്ന് വെള്ളം ഒന്ന് വറ്റട്ടെ. വെള്ളം വറ്റുകയെന്ന് വെച്ചാൽ കണ്ടോ, നന്നായിട്ടിത് ഉടയണം. ഉടഞ്ഞുടഞ്ഞ് ബെസ്റ്റ് അരിഞ്ഞു പോകുന്നു വേണ്ട, എന്നാലും നന്നായിട്ട് വേവണം, ഉടയണം. അപ്പോഴാണ് സ്വാദുണ്ടാവുക അതിന് കേട്ടോ. ഇനി നമ്മൾ വെള്ളം വറ്റാറാവുമ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ നാളികേരത്തിൻ്റെ പാലെടുക്കാം, എന്നിട്ട് ചേർക്കാം. അപ്പോൾ ഹൈ ടേസ്റ്റ് ആയിരിക്കും. നാളികേരത്തിൻ്റെ പാലെടുക്കാനായിട്ട് കുറച്ച് നാളികേരം എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടു. ദാ ഇത്ര മതി കേട്ടോ, അത് മതി. നാളികേരം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നാം പാല് മാറ്റി വയ്ക്കാം. ഒന്ന് അടിക്കാം കേട്ടോ. ഫസ്റ്റ് പാൽ എടുക്കാം ആദ്യം തന്നെ. ദാ ഈ ഒന്നാം പാല് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. കുറച്ചേ ഉള്ളൂ എങ്കിലും അത് നല്ല സ്ട്രോങ് പാലാണ് കേട്ടോ. ഇത് നല്ല സ്ട്രോങ്, അതായത് നല്ല കട്ടിയുള്ള പാലാണ്. ഇത് ഫസ്റ്റ് പാലാണ്, ഇതിവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു പാലും കൂടി എടുക്കാം കേട്ടോ. അടിച്ചെടുത്തു. ഇത് സെക്കൻഡ് പാലാണ്. ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടാണ്, വെള്ളത്തിലാണ് ഞാൻ ഇത് അടിച്ചെടുത്തത് കേട്ടോ. അതും പകർത്തി വയ്ക്കാം. ഇപ്പോൾ കണ്ടോ, വെള്ളമൊക്കെ ഒരുവിധം വറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് സെക്കൻഡ് പാൽ ഒഴിക്കാം. ആ അതിലേക്കൊരു സവോള. ഇത് സെക്കൻഡ് പാലാണ്.
ഇതൊന്ന് തിളക്കട്ടെ. തിളയ്ക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് പാൽ ഒഴിച്ചിട്ട് വാങ്ങാം. തിളച്ചു ഇപ്പോൾ മതി, ഇത്രയ്ക്ക് പായാൽ മതി. ഇനി ഇരുന്ന് വറ്റും. ഇത് ഫസ്റ്റ് പാൽ ഒഴിക്കാം കേട്ടോ. ഫസ്റ്റ് പാൽ, തെമ്പാൽ മതി. ഓഫാക്കി വാങ്ങി വെക്കാം.
ഇനി അതിലേക്ക് കുറച്ച് ഉള്ളി മൂപ്പിക്കണം. ഇതാ നന്നായിട്ട് ഉള്ളി മൂത്തിട്ടുണ്ട്. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട് അല്ലേ? ഓഫാക്കി. ഇനി നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ഉള്ളി മൂപ്പിച്ച് ഒഴിച്ചു. നല്ല രസമുണ്ടല്ലേ കാണാൻ? നല്ല വാസനയും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ, അടിപൊളിയായിരിക്കും.
ഇപ്പം നമ്മുടെ സ്പെഷ്യൽ തക്കാളി കറി ഉണ്ടാക്കൽ കഴിഞ്ഞു കേട്ടോ. നല്ല സ്വാദാ. ഇത് ഉണ്ടാക്കി നോക്കൂ, കൈ കൂട്ടി കടിക്കും നിങ്ങൾ. എനിക്കിഷ്ടമാണ് കേട്ടോ, ഈ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ തക്കാളി കൊണ്ട് ഇതിങ്ങനത്തെ കറി വെച്ചിട്ടേ സദ്യക്ക് നമ്മളുടെ ഇവിടെ സദ്യ വരുമ്പോൾ ഇതൊന്ന് നന്നായിട്ട് കുറുന്നാൽ, ഇതിപ്പോൾ വെച്ച് ചട്ടിയിലിങ്ങനെ വെച്ചിട്ട് കുറേ നേരം ഇരുന്നാൽ വെള്ളം അങ്ങോട്ട് വറ്റും. ചട്ടിയിലെന്താ പ്രത്യേകിച്ചും വറ്റും. പകർത്തി വെക്കാൻ പാടില്ല, ഇങ്ങനെ തന്നെ വെക്കുക. അപ്പോൾ അതിങ്ങനെ തണുക്കുമ്പോൾ ഹൈ ടേസ്റ്റ് ആയിരിക്കും. അപ്പം സദ്യക്ക് നമ്മൾ ഇതിന് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ ഇലയുടെ അവിയൽ, മാങ്ങക്കറി, നാരങ്ങ കറി അങ്ങനെ എല്ലാതും വിളമ്പില്ലേ, അതിൻ്റെ സൈഡിൽ ഇങ്ങനെ വിളമ്പുമ്പോൾ ഒലിച്ച് പോകാൻ പാടില്ല. അതേ രീതിയിലായിരിക്കണം, വെള്ളം അധികം പാടില്ല. അതിന് വിളമ്പുക. സൂപ്പർ കറിയാണ്, എല്ലാവർക്കും ഇഷ്ടം. രണ്ടാമത് രാജേട്ടനൊക്കെ രണ്ടാമത് വിളമ്പിക്കും, ഇത് അത്ര ഇഷ്ടം. അപ്പം നിങ്ങൾ വെച്ച് നോക്കൂ കേട്ടോ. ഇത്തിരി വെള്ളം കുറച്ചിട്ട് പിന്നെ അതിൽ നാളികേരം പാലൊക്കെ ഒഴിച്ചാൽ അടിപൊളിയായിരിക്കും. നാളികേരം അരച്ചൊഴിച്ചാലും മതി കേട്ടോ. അതാ സൂപ്പർ. നെക്സ്റ്റ് നമ്മൾ വെക്കാൻ പോണ കയ്പ്പയ്ക്കയാണ്. എല്ലാ പ്രാവശ്യവും കയ്പ്പയ്ക്ക വെക്കാറുള്ളത് തന്നെയാണ്. പക്ഷെ തക്കാളി വെച്ചിട്ട് കുറേ നാളായി. ഞാൻ തക്കാളി വെച്ചേട്ടോ. ഇത്രയും കയ്പ്പയ്ക്കയുണ്ട്. ഒരു കയ്പ്പയ്ക്കയാണ് കേട്ടോ ഇത്. ഒരു കയ്പ്പയ്ക്ക കനം കുറച്ചാണ് നുറുക്കിയിരിക്കണത്. അതിൽ ചേർക്കാനായിട്ട് ഒരു സവാള ചെറുതാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിൽ പച്ചമുളക് വേണം, വേറെ ഒന്നും കാര്യമായിട്ട് വേണ്ട. നമുക്കത് തുടങ്ങാം. വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി. സവാളയിട്ടു. ഒപ്പം തന്നെ നമുക്ക് കയ്പ്പയ്ക്ക ഇടാം.
കയ്പ്പയ്ക്കയിൽ വെള്ളമുണ്ട്, അത് കാരണം നമ്മൾ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഒഴിച്ചാൽ പിന്നെ വെള്ളം വറ്റാനായിട്ട് ബുദ്ധിമുട്ടാണ്. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
അടച്ച് വെക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം കേട്ടോ. ഇപ്പോൾ ഇത്തിരി നേരം കഴിഞ്ഞു, തുറന്ന് നമുക്ക് നോക്കാം. നല്ല ആവിയുണ്ട്. ആ കുറച്ചുകൂടി ഒന്ന് വെന്തിട്ടുണ്ട്. മുളക് പൊടി ഇടാം കേട്ടോ.
മുളക് ഇടാം.
മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുളക് പൊടി രണ്ട് സ്പൂൺ ഇടാം കേട്ടോ. രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടു. ഇളക്കാം. രണ്ട് മൂന്ന് വട്ടം അടച്ച് വയ്ക്കുക, തുറക്കുക, ഇളക്കുക, വീണ്ടും അടച്ച് വയ്ക്കുക. അങ്ങനെ രണ്ട് മൂന്നര വട്ടം ചെയ്യുമ്പോൾ അത് വേവും കേട്ടോ.
അടച്ച് വെക്കാം. ഈ ചൂടോടുകൂടി അടച്ച് വെച്ചാൽ കുറേ കഴിയുമ്പോൾ നല്ല പാകമായിട്ടുണ്ട്. അടിപൊളിയായിരിക്കും കേട്ടോ. അടച്ച് വെക്കാം. ലൈറ്റ് ഓഫാക്കി. ഇനി നമുക്ക് കുറേ കഴിയുമ്പോൾ തുറക്കാം കേട്ടോ. സുഖം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ തക്കാളിക്കറി എങ്ങനെയുണ്ട് ജയശ്രീ? നോക്കിയിട്ട് പറയൂ. സൂപ്പർ. ഓക്കെ.
നന്നായിട്ടുണ്ട്.
കുറേ ദിവസമായി.
അതെയാ, ഇന്നത്തെ സ്പെഷ്യൽ തക്കാളിക്കറി. സ്വാദുണ്ടല്ലേ?
ഉം.
അടിപൊളി. ശരിക്കും സദ്യയുടെ സം പോലെയില്ലേ?
ഉം. ഉം.
ഉം?
ഉം.
സദ്യ ഇത്തിരി കിട്ടുള്ളൂ, അത്ര അധികം കിട്ടില്ല.
ഉം. ഉം.
വളരെ ചിലവ് കുറഞ്ഞ് വളരെ വേഗത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണിത്. നാളികേരം പാലൊഴിക്കണമെന്നില്ല, അരച്ചൊഴിച്ചാലും മതി.
ഇത് പാലല്ലേ?
ഉം, ഉം. കയ്പ്പയ്ക്ക നല്ല അയണൊക്കെ ഉള്ളത് അല്ലേ? അപ്പം ഇന്നത്തെ സൂപ്പർ തക്കാളിക്കറി കൂട്ടിയിട്ട് ഞങ്ങൾ ചോറുണ്ടു കേട്ടോ. എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്, സ്വാദുമുണ്ട്, നല്ലതാണ്. ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഉണ്ടാക്കാത്തവർ ചിലപ്പോൾ എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെ ആവുള്ളൂ. എന്നാലും ഉണ്ടാക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ എല്ലാവർക്കും അറിയാമെങ്കിൽ ചിലപ്പോൾ ഓർമ്മിപ്പിക്കണമല്ലോ. ഞാനങ്ങനെയാണ്, എനിക്കറിയാമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഓർമ്മിപ്പിക്കേണ്ടി വരും. അതുപോലെ ഓർമ്മിപ്പിച്ചതാട്ടോ. ഓക്കെ.